മലയാളത്തിന്റെ പ്രിയ താരം അലിയുടെ ആഭ്യന്തര കുറ്റവാളി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി കുതിക്കുകയാണ് രണ്ടാം ദിനം കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും മികച്ച ടിക്കറ്റ് ബുക്കിംഗ് ആണ് ചിത്രം നേടിയിരിക്കുന്നത് കേരളത്തിൽ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾക്കപ്പുറം പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം പെരുന്നാൾ ദിനമായ ശനിയാഴ്ച അഡീഷണൽ ലേറ്റ് നൈറ്റ് ഷോകൾ നടത്തി ഈ ഷോകളും ഹൗസ്ഫുൾ ആയി മാറുന്ന കാഴ്ചയാണ് കണ്ടത് കിഷ്കിന്ദ ഖണ്ഠം രേഖാചിത്രം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ആസിഫലി ചിത്രം സൈലന്റ് ഹിറ്റിലേക്ക് കുതിക്കുകയാണിപ്പോൾ വിവാഹ ശേഷമുള്ള പുരുഷന്റെ പ്രശ്നങ്ങൾ പറയുന്ന സിനിമയ്ക്ക് സ്ത്രീകളുടെയും കയ്യടി ലഭിക്കുന്നതാണ് ഏറെ പ്രത്യേകത തിയേറ്ററിൽ വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകരുടെ കയ്യടി ഇടക്കിടക്ക് ലഭിക്കുമ്പോൾ സാധാരണക്കാരനായ സഹദേവന്റെ കഥാപാത്രവും ആഭ്യന്തര കുത്യ കുറ്റവാളി എന്ന ചിത്രവും വിജയത്തിലേക്ക് കുതിക്കുകയാണ് ജഗദീഷ് സിദ്ധാർത്ഥ് ഭരതൻ ഹരിശ്രീ അശോകൻ എന്നിവരുടെ കയ്യടി വാങ്ങുമ്പോൾ ജ്യേഷ്ഠനുമാർ ജ്യേഷ്ഠാനുജന്മാരെ പോലെ സുഹൃത്തുക്കളുടെ വേഷം അവതരിപ്പിച്ച അസീസ് നെടുമങ്ങാടും ആനന്ദ് മന്മഥനും പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുന്നുണ്ട് നൈസാം സലാം പ്രൊഡക്ഷന്റെ ബാനറിൽ നൈസാം സലാം നിർമ്മിച്ച ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സേതുനാഥ് പത്മകുമാറാണ് ഡ്രീം ബിഗ് ഫിലിംസ് കേരളത്തിലും ഫാൾസ് ഫിലിംസ് ഗൾഫിലും ചിത്രം വിതരണത്തിനെത്തിക്കുന്നു